വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ നേതാക്കൾ എന്നിവർ നയിക്കുന്ന പ്രതിഷേധ മാർച്ച് ഈ വാഹനത്തിന് പിറകിലായി കടന്നു വരുന്നു. അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ പ്രസ്ഥാനത്തിന്റെയും നേതാക്കൾ പങ്കെടുക്കുന്ന ഈ പ്രതിഷേധ പരിപാടിയിലേക്ക് നിങ്ങൾക്ക് മുഴുവൻ ആളുകളെയും ക്ഷണിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, കൊൽക്കത്തയിൽ ജൂനിയർ ഡോക്ടറെ അതിദാരുണമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയവരെ തുറന്നു കിടക്കുക എന്നാവശ്യപ്പെട്ടുകൊണ്ട് അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ DYFI SFI സംഘടനകളുടെ സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള പ്രതിഷേധ മാർച്ച് അടക്കുക എന്നാവശ്യപ്പെട്ടുകൊണ്ട് DYFI SFI മഹിളാ അസോസിയേഷന്റെ സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള പ്രതിഷേധ മാർച്ച് കാൽടെക്സ് ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച് ഹെഡ് പോസ്റ്റ് ഓഫീസിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്.
കൂട്ടുകാരെ, സുഹൃത്തുക്കളെ, DYFIയും SFIയും ചേർന്നുകൊണ്ട് തലശ്ശേരിയിലും പരിയാരത്തുള്ള കണ്ണൂർ മെഡിക്കൽ കോളേജിലുമായിട്ട് നടത്തുന്നത് നമ്മുടെ രാജ്യത്ത് ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ബംഗാൾ മുന്നോട്ട് വന്നിട്ടുള്ളത്. ആർജിക്കർ മെഡിക്കൽ കോളേജിലാണ് അവിടുത്തെ ഒരു ഡോക്ടറെ ആരോഗ്യരംഗം എന്ന് പറയുന്നത് നമുക്കെല്ലാം അറിയുന്നതാണ്. പുതിയ കാലത്ത് ആ കുട്ടിക്ക് തുടർച്ചയായി 36 മണിക്കൂർ ജോലി ചെയ്യേണ്ടി വന്നു എന്നുള്ളതാണ്. ഒന്നും അത്യാവശ്യം സൗകര്യമില്ലാത്തൊരു സ്ഥലത്താണ് അവർ ഒരു ഡെസ്കിന്റെ ആ പെൺകുട്ടിയെ ഭീകരമായി ബലാത്സംഗം ചെയ്യുകയും കൊലപാതകം ബംഗാൾ സർക്കാരും അവിടുത്തെ മെഡിക്കൽ കോളേജുമെല്ലാം ശ്രമം നടത്തിയിട്ടുള്ളത്. ഇന്ന് ആ പ്രതിയെ പിടികൂടാൻ സന്നദ്ധമല്ലാത്ത ബംഗാൾ സർക്കാർ
ഒരുമിച്ചുകൊണ്ട് പ്രതിഷേധം നടത്തുന്നതായിട്ടുള്ള സാഹചര്യത്തെക്കുറിച്ച് സഖാവ്
ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇവിടെയുണ്ട്. എല്ലാവരുടെയും പേരെടുത്ത് പറയുമ്പോൾ ആരുടെയെങ്കിലും പേര് വിട്ടുപോകുന്നുള്ളത് കൊണ്ടാണ് മൂന്ന് സംഘടന. ഈ ജെൻഡർ ഇക്വാലിറ്റി എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട വസ്തുതയെ അടിസ്ഥാനപ്പെടുത്തി നോക്കുമ്പോൾ ഇന്ത്യക്ക് ഏറ്റവും അവസാനത്തെ സ്ഥാനമാണുള്ളത്. അതിലും താഴെ പിന്നെ 6 രാജ്യങ്ങൾ മാത്രമേ ഉള്ളൂ. ലോകരാഷ്ട്രങ്ങളാകെ എടുത്താൽ സ്ത്രീകളോടുള്ള അങ്ങേയറ്റം നിന്ദ്യവും നീചവും ആയിട്ടുള്ള മനോഭാവം എടുത്ത് പരിശോധിക്കുമ്പോൾ, സ്ത്രീകളോടുള്ള അതിക്രമത്തിന്റെയും റേപ്പിന്റെയും കണക്കുകളെടുത്ത് പരിശോധിക്കുമ്പോൾ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന്റെ താഴെ 6 രാജ്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഇന്ത്യ ഏറ്റവും വേഴ്സായിട്ടുള്ള, ഏറ്റവും ഹീനിയസ് ആയിട്ടുള്ള നിഷ്ഠൂരമായ അതിക്രമങ്ങൾ സ്ത്രീകൾക്ക് ഏറ്റുവാങ്ങേണ്ടി വരുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. അത് സ്റ്റേറ്റ് ഏതാണെന്നില്ല, ഇന്ത്യയുടെ എല്ലാ ഭാഗങ്ങളിലും സ്ത്രീകളുള്ള ഈ അതിക്രമം നടക്കുന്നുണ്ടെന്നുള്ള വസ്തുത നിഷേധിക്കാൻ ആർക്കും കഴിയില്ല. പക്ഷേ ഒരു വ്യത്യാസം, ഇത്തരം നിഷ്ഠൂരമായ ആക്രമണങ്ങൾ സ്ത്രീകളോട് കാണിക്കുമ്പോൾ റേപ്പ് ചെയ്യുകയും എന്നിട്ടത് തെളിവ് നശിപ്പിക്കാൻ അവരെ കൊല്ലുകയും ചെയ്യുന്ന സംഭവം ഇങ്ങനെ അടിക്കടി കൂടുമ്പോൾ, പ്രിയപ്പെട്ടവരെ, ഈ കുറ്റവാളികൾക്കെതിരെ കേസെടുക്കുന്നതിന് മടിക്കുന്ന ഭരണകൂടത്തെ സംബന്ധിച്ച് നമ്മൾ എന്താണ് പറയാനുള്ളത്? നമ്മുടെ സ്റ്റേറ്റ്, സാംസ്കാരിക കേരളം എന്ന് പറയുന്ന നമ്മുടെ സ്റ്റേറ്റിലും ധാരാളം ഇതുപോലെ അതിക്രമങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഒരു കേസിലെങ്കിലും, ഒരു റേപ്പ് കേസിലെങ്കിലും, ഒരു സ്ത്രീയോടുള്ള ഒരു അതിക്രമ കേസിലെങ്കിലും പ്രതികളായിട്ടുള്ളവരെ വെറുതെ വിട്ട ചരിത്രമില്ല. എല്ലാവരെയും കൃത്യമായി കണ്ടുപിടിച്ച്, ഇൻവെസ്റ്റിഗേഷൻ നടത്തി അവരെ കണ്ടുപിടിച്ച്, എന്നിട്ട് കൽത്തുറുങ്കിലടക്കാൻ കഴിയത്തക്ക വിധത്തിലോ അവർക്ക് ജീവപര്യന്തം ശിക്ഷ കൊടുക്കുന്ന വിധത്തിലോ അല്ലെങ്കിൽ തൂക്കിക്കൊല്ലാൻ പോലും ഉള്ള ശിക്ഷ വിധിക്കുന്നിടത്തോ എത്തിയിട്ടുള്ള ഒരു സ്റ്റേറ്റാണ് നമ്മുടെ കേരളം. പക്ഷേ വടക്കേ ഇന്ത്യയിലെ പല സ്റ്റേറ്റുകളും എടുത്ത് പരിശോധിച്ച് നോക്കൂ. ഈ കൽക്കത്തയിലെ ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ മുൻപിൽ നടന്നിട്ടുള്ള ഒരു ഉന്നാവോ കേസ് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? കേവലം 17 വയസ്സുള്ള ഒരു പെൺകുട്ടി, ബിജെപിയുടെ ഒരു എംഎൽഎ ആയിരുന്ന ഒരു നേതാവിന്റെ വീട്ടിൽ പണിക്ക് പോയിട്ടുള്ള ഒരു അച്ഛന്റെ മകൾ ഒരു ജോലി തരാമെന്ന് പറഞ്ഞ് വശീകരിച്ച് കൊണ്ടുപോയിട്ട് റേപ്പ് ചെയ്ത് നശിപ്പിച്ചപ്പോ ആ കുട്ടി അച്ഛനോട് പരാതി പറഞ്ഞു. അച്ഛൻ ഇത് ചോദിക്കാൻ പോയി, ഞാൻ ഈ കാലം അത്രയും നിങ്ങൾക്ക് വേണ്ടി അടിമപ്പണി ചെയ്തിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു പ്രതിഫലമാണോ ഇത്? എന്റെ മകളെ ഈ രൂപത്തിൽ നശിപ്പിക്കാനാണോ നിങ്ങൾ വിളിച്ചത്? ആ അച്ഛനെ കള്ളക്കേസിൽ പെടുത്തി ജയിലിലടച്ചു. ആ അച്ഛനെ മറ്റൊരു കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൊല ചെയ്ത് കളഞ്ഞു. ഇത് ചോദിക്കാൻ പോയിട്ടുള്ള അമ്മാവനെയും അച്ഛന്റെ സഹോദരനെയും അമ്മയുടെ സഹോദരനെയും രണ്ടുപേരെയും വലിയ തോതിലുള്ള കടുത്ത ആക്രമണത്തിൽ കള്ളക്കേസിൽപ്പെടുത്തി അവരെ ജയിലിലടച്ചു.